ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് ഒരു വൈഫൈ ക്യാമറൻ്റെ ഒരു അൺബോക്സിങ് ആൻഡ് ഇൻസ്റ്റാളേഷൻ വീഡിയോസാണ്. അപ്പോൾ നമ്മളിവിടെ ഹൈക്വിഷൻ്റെ ezviz എന്ന് പറഞ്ഞൊരു പിന്നെ ബ്രാൻഡ് ഹൈക്വിഷൻ്റെ തന്നെ ezviz എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ് ഇത് വന്നിട്ട്. പിന്നെ ഇതിൻ്റെ മോഡൽ നെയിം H6C Pro ആണ്, 1080. ഇത് 2 MP ആണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 360 വിഷ്വൽ കവറേജ് ആണ്. അതേപോലെ തന്നെ മോഷൻ ഡിറ്റക്ഷന്, അതേപോലെ തന്നെ നമ്മളെ 2-way calling supporting ഉണ്ട്. അതേപോലെ തന്നെ നൈറ്റ് വിഷൻ ആണ്. അതേപോലെ തന്നെ loud noise detection, sleep mode settings, അതേപോലെ തന്നെ നമ്മുടെ SD കാർഡിൻ്റെ സ്ലോട്ട് അപ് ടു 512 GB വരെ ഇതിൽ സപ്പോർട്ടിംഗ് ആണ്. അതേപോലെ തന്നെ ക്ലൗഡ് സ്റ്റോറേജ് ഓപ്ഷണലാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത ഉള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് അതിൻ്റെ എന്തെല്ലാം അതിൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ ഉണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് പാക്കിങ് അത്യാവശ്യം നല്ലൊരു പിന്നെ പാക്കിങ്ങിൽ നല്ല രീതിയിൽ തന്നെ പാക്കിങ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ ഫസ്റ്റ് തന്നെ ഒരു കവറിൻ്റെ ഒരു ലാമിനേഷൻ ടാപ്പിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നേരെ ബോക്സ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമുക്കൊരു കാറ്റലോഗ്സ് കാര്യങ്ങളൊക്കെ കിട്ടും. അതിൻ്റെ സ്കാൻ ചെയ്യാനുള്ള QR code first കാറ്റലോഗ്സിൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാറ്റലോഗിലൊക്കെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇനി നമുക്ക് അതിൻ്റെ ഫസ്റ്റ് തന്നെ ഇതുപോലത്തെ ഒരു ബോക്സാണ് വരുന്നത്. ബോക്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കേബിൾ, അതേപോലെ തന്നെ അതിൻ്റെ ചാർജറാണ്, അഡാപ്റ്ററാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കേബിളെല്ലാം അത്യാവശ്യം ലെങ്തി ആയിട്ട് തന്നെ ഉണ്ട്, കാണുമ്പോൾ ലെങ്തി ആയിട്ട് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ USB അഡാപ്റ്ററാണ്. പിന്നെ അതിൽ കൊടുത്തിട്ടുള്ളത് ഓക്കെ, അത് ഫിക്സ് ചെയ്യാനുള്ള നമ്മളെ സീലിങ്ങിലാണെങ്കിലും അതേപോലെ തന്നെ മറ്റുള്ള ഏരിയകളിലൊക്കെ ഫിക്സ് ചെയ്യാനുള്ള ഒരു മോൾഡിങ്, അതിൻ്റെ സ്ക്രൂ പ്ലഗ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൽ വന്നിട്ടുള്ളത് ഓക്കെ, അതിൻ്റെ ഒരു പിന്നെ ഫ്രണ്ട് ഇതിൻ്റെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് മൗണ്ടിങ്ങിൻ്റെ സ്റ്റിക്കർ കൊടുത്ത്, അതായത് നമ്മളെ മൗണ്ടിങ് പിന്നെ കറക്റ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ സ്ക്രൂവിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്റ്റിക്കറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബോക്സിലുള്ളത്. ഇനി നമുക്ക് ഓക്കെ, ഇതാണ് നമ്മുടെ ക്യാമറ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാമറ ആണ്. ജസ്റ്റ് അതിൻ്റെ ലാമിനേഷൻ ഒരു കവറുണ്ട്, അത് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ ക്യാമറ വന്നിട്ടുള്ളത്. ഓക്കെ, 360 ഡിഗ്രി റൊട്ടേഷനാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ കേബിൾ കൊടുക്കാനുള്ളൊരു പോർട്ട്, അതേപോലെ തന്നെ നമ്മളെ നെറ്റ്വർക്കിംഗ് പോർട്ട് കൊടുത്തിട്ടുണ്ട്, സ്പീക്കറുണ്ട്, പിന്നെ നമ്മളെ കോളിംഗ് ബട്ടൺ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. കോളിംഗ് ബട്ടൺ അല്ല, അത് കോളിംഗ് ചെയ്യാനുള്ള ഓപ്ഷൻ്റെ ഒരു സിമ്പിളാണ്. ഓക്കെ, ഫസ്റ്റ് ടൈമാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ഇൻസ്റ്റാളേഷന് കാര്യങ്ങൾ ഒക്കെ എങ്ങനെയാണുള്ള ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മളെ ബോക്സിൽ അടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസുകൾ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ SD card, അതിൻ്റെ മെമ്മറി കാർഡ് അതിൽ ഫിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളതിന് ഇവിടെ യൂസ് ചെയ്യുന്നത് പിന്നെ സാൻഡിസ്കിൻ്റെ 128 GB SD കാർഡാണ്. ഇത് നമുക്കൊരു ബാക്കപ്പ് ഏകദേശം ഒരു 1 മന്ത് ഏകദേശം ബാക്കപ്പ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. 128 GB ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൽ SD card fix ചെയ്യണം. അപ്പോൾ നമുക്ക് SD card just ഒന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ SD card remove ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ക്യാമറൻ്റെ ജസ്റ്റ് ഒന്ന് മേലോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടും അതേപോലെ തന്നെ റീസെറ്റ് ബട്ടണൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ക്യാമറൻ്റെ ഡയറക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കറക്റ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെമ്മറീൻ്റെ ഇടേണ്ട രൂപം കറക്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോർഷനിൽ തന്നെ എങ്ങനെയാണോ ഉള്ളത്, മെമ്മറി കാർഡിൻ്റെ രൂപം എങ്ങനെയാണോ ഉള്ളത്, ആ ഒരു പോർഷനിൽ തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ പ്രസ്സാക്കിയിട്ട് കൊടുക്കുമ്പോൾ അതാ അതിൽ ഫിക്സ് ആയ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫിക്സ് ആയിട്ടുള്ളത് നമുക്കൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത്രയാണ് മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഒന്ന് ഓണാക്കി നോക്കാം, അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ കേബിള് കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തതിന് ശേഷം അഡാപ്റ്ററിലേക്ക് ഇതിൻ്റെ കേബിള് പിന്ന് കൊടുക്കാം. അതിനുശേഷം ഈ പിന്ന്, നമ്മളെ അഡാപ്റ്ററിൻ്റെ പിന്ന് C type പിന്നാണ്, ജസ്റ്റ് ഒന്ന് ഇതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലഗ് ചെയ്യണം. അങ്ങനെ നമ്മൾ പ്ലഗ് ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എൻ്റെ ഇൻഡിക്കേറ്ററെല്ലാം വർക്കാവുന്നുണ്ട്. അതേപോലെ തന്നെ പുള്ളിക്കാരൻ ജസ്റ്റ് ഒന്ന് താഴോട്ടും മേലോട്ടൊക്കെ ഒന്ന് തിരിയുന്നുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
Please use ezviz app for device Wi-Fi
ഓക്കെ, അതിൻ്റെ വോയിസ് നോട്ടിഫിക്കേഷന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സെറ്റിങ്സിലേക്ക് പോകണം. അതിൻ്റെ പിന്നെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാണ്ട്, അതേപോലെ തന്നെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യാണ്ട്, അങ്ങനെ കുറച്ച് ഇൻസ്റ്റാളേഷൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ നേരെ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മളിവിടെ ആപ്പിൽ ezviz എന്നുള്ള ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു ആപ്പ് കാണും, അത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആപ്പ് സ്റ്റോർ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് അതേപോലെ ezviz നേരെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ആപ്പ് വരും. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഓപ്പൺ ആണ് കാണിക്കുന്നത്. അത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളൊരു ഇതിനൊരു account new account create ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് ഇമെയിൽ ID വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് just create a new account എന്നുള്ള കൊടുക്കുക. അതിന് ശേഷം നമ്മളിവിടെ ഇമെയിൽ ആണെങ്കിൽ ഇമെയിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഫോൺ നമ്പർ വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ടിക്ക് ചെയ്ത് കൊടുത്ത് ഒരു കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ വെരിഫിക്കേഷൻ കോഡ് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഏതാണോ വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുള്ളത് അത് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുത്ത് ഇവിടെ അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അതിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളെ നേരെ വാട്സപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം വാട്സപ്പിലേക്ക് വന്ന് 6624 ആ OTP നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മളെ മൊബൈലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ലിങ്ക് ഇമെയിലേക്ക് വേണമെങ്കിൽ, ഇമെയിൽ ID-യിലേക്ക് വേണമെങ്കിൽ നമുക്ക് ലിങ്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളത് പിന്നാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ enter your email ID, email അഡ്രസ്സിലേക്ക് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അതിൻ്റെ ഡയറക്റ്റ് ഹോം പേജിലേക്കാണ്. ഹോം പേജിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പാസ്വേഡ് കാര്യങ്ങൾ ഇതൊക്കെ ചോദിക്കും. നമ്മളെ മൊബൈലിൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ആഡ് ഡിവൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ജസ്റ്റ് ആഡ് ഡിവൈസ് കൊടുത്തതിന് ശേഷം ക്യാമറാസ് അതിൽ കുറേ ഓപ്ഷൻ കാണാം. ഡോർ വ്യൂവേഴ്സ്, വീഡിയോ ഡ്യൂറബിൾസ്, അങ്ങനെ കുറേ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ക്യാമറ ആണ്. അപ്പോൾ നമ്മളിവിടെ ക്യാമറ കൊടുക്കുക, ഓക്കെ ബട്ടൺ കൊടുക്കുക. അതിന് ശേഷം നമ്മളതിൻ്റെ നോട്ടിഫിക്കേഷനിൽ അലോ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ ഇതേപോലെ നമ്മളെ കാറ്റലോഗ്സിൻ്റെ ബാക്കിൽ ഒരു QR code കാണും. അത് ജസ്റ്റ് ഇവിടെ സ്കാൻ ചെയ്ത് കൊടുക്കുക. സ്കാൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഡിവൈസ് പവർ ഓൺ. അപ്പോൾ നമ്മൾ മൊബൈലിൻ്റെ നമ്മളെ പിന്നെ ക്യാമറ പവർ ഓൺ ചെയ്യണം.
അപ്പോൾ നമ്മളിവിടെ ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് കൊടുക്കുക. അതിനുശേഷം indicator flash blue.
Please use ezviz app for device Wi-Fi configuration.
Okay, ക്യാമറയിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക. ഓപ്പൺ ലൊക്കേഷൻ പെർമിഷൻ കൊടുക്കുക. അത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നീടാണെങ്കിൽ പിന്നീട് കൊടുത്താൽ മതി. ഏതായാലും നമുക്കിപ്പം തന്നെ കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അതിൻ്റെ വൈഫൈൻ്റെ പാസ്വേഡ്, നമ്മളെ മോഡത്തിൻ്റെ വൈഫൈൻ്റെ പാസ്വേഡ് കൂടെ അടിച്ചു കൊടുക്കണം. അപ്പോൾ വൈഫൈൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുത്തു, നെക്സ്റ്റ് കൊടുത്തു. ഓക്കെ, കണക്റ്റഡ് ടു ഡിവൈസ് അതിൻ്റെ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എവിടെയാണ് ക്യാമറ വെക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് അവിടെ നമ്മൾ ഇപ്പോൾ കുറേ ഇതിൽ bedroom, living room, kids room, office.
Connecting to Wi-Fi. Please wait. Wi-Fi connected. Passport registration successful.
അപ്പോൾ നമ്മളിവിടെ ഓഫീസാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് കൊടുക്കുക.
Configuration complete. Welcome to ezviz.
Okay, അപ്പോൾ നമ്മുടെ ക്യാമറ ഇതിൽ ഓൾറെഡി കണക്റ്റ് ആയിട്ടുണ്ട്, നമ്മളെ ഡിവൈസ് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി അതിന് കുറേ ഇതാണ് നമ്മുടെ ഡിവൈസ് വന്നത്. ഓക്കെ, ഓക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അതിന് കുറേ സെറ്റിങ്സുകൾ നമുക്കിവിടെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഓഡിയോ, അതേപോലെ തന്നെ mode, device, QR code, time zone, time കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട്. പിന്നെ ഫ്ലിപ്പ് ഇമേജ്, ഇപ്പോൾ നമ്മൾ സീലിങ്ങിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് ഇമേജ് ഫ്ലിപ്പായി കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതേപോലെ കുറേ ഓപ്ഷന് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്യാമറ ഫിക്സ് ചെയ്തിട്ടൊന്ന് നോക്കാം. ഓക്കെ, അതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. ന്യൂ പാസ്വേഡ്, ചേഞ്ച് എൻക്രിപ്ഷൻ, അതായത് നമ്മുടെ മൊബൈലിൽ വേറൊരു മൊബൈലിൽ ഇതേ സെയിം ക്യാമറ നമുക്ക് കണക്ഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ക്രിയേറ്റ് പാസ്വേഡും ഒരു അതായത് ഒരു പുതിയ വേറൊരു പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. 8 character length, upper lower മിഡിലൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. 10. ഓക്കെ, ഓക്കെ, അങ്ങനെ നമ്മൾ വേറൊരു പുതിയ പാസ്വേഡ് അവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ക്ലൗഡ് സ്റ്റോറേജിൻ്റെ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊന്നും നമ്മളിപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മളെ ക്യാമറ ഡിവൈസ് ഇവിടെ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്ന് പോകാം. Okay, thank you.